നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഭരിക്കുന്നത് രണ്ട് ലോബികളാണ്. ഒന്ന് തെക്കുന്നാണെങ്കിൽ ട്രിവാൻഡ്രം ലോബി, അത് കാലഹരണപ്പെട്ടു. വടക്കുന്നാണെങ്കിൽ പുതിയതായി രൂപം കൊണ്ട മട്ടാഞ്ചേരി അഥവാ കൊച്ചിൻ ലോബി. അല്ല, എന്തിനാണ് അല്ലേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം? വേറെ ഒന്നുമല്ല, ട്രിവാൻഡ്രം ലോബിയുള്ള ഒരു പയലുകാരനാണ്. ആ പയലിന്റെ വാക്കുകളിലേക്ക് പോകാം. ആ പയലിന് നമ്മുടെ കൊച്ചി അത്ര വൈബല്ല, നമ്മുടെ കൊച്ചി അത്ര പോരാന്ന്, കൊച്ചിയോട് ആ സംസ്കാരത്തോട് പുള്ളിക്കാരന് യാതൊരു താല്പര്യം ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്, ആ മാന്യ വ്യക്തി. അപ്പൊ പുള്ളിക്കാരന്റെ ആ ചെറിയൊരു കൊച്ചിയോടുള്ള വെറുപ്പിന്റെ അസഹിഷ്ണുത ആ തുക്കിടി മുൻ പറയുന്നത് ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, കണ്ടു.
ഞാൻ തിരുവനന്തപുരത്തേ ചെയ്യത്തുള്ളൂ, അത് കൊച്ചി ചെയ്യത്തില്ല. എനിക്കതൊരു പിന്നെ ഒരു പർട്ടിക്കുലർ ലൊക്കേഷൻ അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം തിരുവനന്തപുരത്ത് ചെയ്യാൻ പറ്റുന്ന സിനിമ ഞാൻ തിരുവനന്തപുരത്തേ ചെയ്യത്തുള്ളൂ.
ആ സിനിമ ഡിമാൻഡ് ചെയ്യാണ്.
എനിക്ക് കൊച്ചിയോട് അത്ര വലിയ താല്പര്യമില്ല, അവിടുത്തെ സംസ്കാരത്തോടും എനിക്ക് അത്ര വലിയ അഭിപ്രായമില്ല.
അങ്ങനെ സംസ്കാരത്തിൽ എന്താണ് അത്ര വ്യത്യാസമുണ്ടോ?
അല്ല, എന്ന് വെച്ചാൽ അങ്ങനെ അവിടെ അതൊരു പ്രത്യേക രീതിയിലായിപ്പോയി അവിടുത്തെ കാര്യങ്ങൾ. അത് ഞാൻ പറഞ്ഞ അത് വലിയ വെറുതെ കോൺട്രവേഴ്സി, അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. അത്
ലപ്പ ലവന് കുരു, അതായത് കൊച്ചിയോട് വൈബ് പോരെന്ന്. കാരണം വേറെ ഒന്നല്ല, എന്നെ സംബന്ധിച്ച് കൊച്ചി ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു മജ ഉള്ളതായിരുന്നു. കാരണം ഒരുപാട് ടെക്നീഷ്യന്മാർ വളർന്നു വരുന്ന ഒരു സ്ഥലമാണ് കൊച്ചി. ഒരുപാട് ടെക്നീഷ്യന്മാരും ഡയറക്ടേഴ്സും വരുന്നതാണ് കൊച്ചിയിലോട്ട്. നേരെ മറിച്ച് ട്രിവാൻഡ്രം എന്നുള്ളത് ആ പണ്ടുള്ള ഒരു ടീമായിരുന്നു, അതെല്ലാം കാലഹരണപ്പെട്ടു, ഏതാണ്ട് അവശിഷ്ടമായി. അപ്പൊ നമ്മുടെ ലാലേട്ടൻ വരെ ട്രിവാൻഡ്രം ലോബിലുള്ളതാണ്. ലാലേട്ടൻ വരെ ഇപ്പൊ നമ്മുടെ കൊച്ചിയിലാണ് സ്ഥിര താമസമാക്കിയിരിക്കുന്നത് കേരളത്തിൽ വരുമ്പം. കാരണം എന്താ, കൊച്ചി അത്രക്കും മജയാണ്, വേറെ ലെവലാണ്. പേഴ്സണലി എനിക്കിഷ്ടം കൊച്ചിയാണ്, ട്രിവാൻഡ്രത്തെ ഇഷ്ടമല്ല. ട്രിവാൻഡ്രം ലോബിയുടെ ഈ അമരക്കാരനുണ്ട്, പുള്ളിയുടെ മനസ്സിൽ വേറൊരു അസഹിഷ്ണുതയാണ്. ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക. Thank you, thank you so much. Bye, take care. Bye, take care.